നമസ്കാരം.
ഞങ്ങൾക്ക് പറയാനുള്ളത്, മുസ്ലിം സമുദായത്തിന് പ്രശ്നമുണ്ടാക്കാതിരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. മറിച്ച് ഏതെങ്കിലും ആർ എസ് എസ്സുകാരൻ ഈ പ്രസ്ഥാനത്തിനോ ഈ സമുദായത്തിനോ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് ഞങ്ങളുടെ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് ഏതെങ്കിലും അധികാരികളുടെ ഉമ്മറപ്പടികളിൽ ഞങ്ങളുടെ ഉമ്മമാര് പെങ്ങന്മാര് ക്യൂ നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ വത്സൻ തില്ലങ്കേരിയുടെയും സന്ദീപ് വാര്യരുടെയും ഗുരുജിയുടെയും ഗോപിനാഥിന്റെയും അടക്കമുള്ള ഇന്ത്യയിലെ ആർ എസ് എസ്സുകാരുടെ നേതാക്കന്മാർക്ക്, നേതാക്കന്മാരുടെ ഭാര്യമാർക്ക് അധികാരികളുടെ മുമ്പിലേക്ക് വിധവാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കേണ്ട സാഹചര്യം ഇന്ത്യ രാജ്യത്ത് രൂപപ്പെടുത്തുമെന്നാണ് ഞങ്ങൾ പറയുന്നത്. ഇത്.
തീർച്ചയായും ഇത് കുറച്ച് പഴയ വീഡിയോയാണ്. പക്ഷേ അന്ന് ഇത് കേട്ടാലും നിങ്ങളിൽ പലർക്കുമൊന്നും അത് മനസ്സിലാവില്ലായിരുന്നു. ഇന്നിപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്തിനു വേണ്ടിയായിരുന്നു ഈ കൊലവിളി പ്രസംഗം നടത്തിയത് ഈ പി എഫ് ഐക്കാരൻ എന്നറിയാമോ? നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ പാർലമെൻറ്റ് ഇവിടെ പാസ്സാക്കുകയുണ്ടായി. അന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെടാൻ പോകുന്നേ എന്ന് മുറവിളിച്ചുകൊണ്ടാണ് ഇവറ്റകൾ ഈ കൊലവിളി പ്രസംഗം നമ്മുടെ തെരുവുകളിൽ പലയിടത്തും നടത്തിയത്. ബി ജെ പി നേതാക്കളുടെ പേര് വരെ പറഞ്ഞുകൊണ്ട്. അതിലൊരാൾ സന്ദീപ് വാര്യരാണ്. അന്ന് സന്ദീപ് വാര്യർ ബി ജെ പിയിലായിരുന്നു. ഇന്നിപ്പോൾ സന്ദീപ് വാര്യർ ഇതേയൊക്കെ കൂട്ടരുടെ കൂടെ യു ഡി എഫിലുണ്ട്. ഓർക്കുക, എന്തിനു വേണ്ടിയിട്ടായിരുന്നു ഈ കൊലവിളി പ്രസംഗം നടത്തിയത്? ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു മുസ്ലിമിന് ഈ നിയമം കൊണ്ട് പൗരത്വം നഷ്ടപ്പെടുകയുണ്ടായോ? ഇത് പൗരത്വം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ പൗരത്വം എടുക്കാൻ വേണ്ടിയിട്ടുള്ള നിയമമല്ല എന്ന് അവർക്കറിയാം. പക്ഷേ നമ്മളിൽ പലർക്കും അന്നറിയില്ലായിരുന്നു. അവർക്ക് ഈ നിയമം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. എന്നിട്ടും അവർ സമരവും അക്രമവുമായി തെരുവിലിറങ്ങി. ഇപ്പോഴും ഈ സി എ എ അഥവാ പൗരത്വ ഭേദഗതി നിയമം എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റാത്ത നിഷ്കളങ്കരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. ഓർക്കുക, ഒരു പാകിസ്ഥാൻ മുസ്ലിമിക്ക് മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു അഫ്ഗാൻ മുസ്ലിമിന് അല്ലെങ്കിൽ ഒരു ബംഗ്ലാദേശി മുസ്ലിമിന് ഇന്ത്യൻ പൗരത്വം കിട്ടുമോ? കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ അതിന് പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം, ആ നിബന്ധനകളെല്ലാം പാലിക്കണം. ഇനി എന്തായിരുന്നു പൗരത്വ ഭേദഗതി നിയമം? അതായത് ഈ മൂന്ന് രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ മൂന്ന് രാജ്യങ്ങളിലെ പീഡനം അനുഭവിക്കുന്ന അവിടുത്തെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, പാഴ്സി, ബുദ്ധൻ, ജൈനൻ തുടങ്ങിയവർക്ക് അഞ്ച് വർഷം കൊണ്ട് ഇന്ത്യൻ പൗരത്വം കിട്ടുന്നതാണ്. അതായത് അഭയാർത്ഥികളെ പോലെ നമ്മുടെ തെരുവിൽ വന്ന് നമ്മുടെ ദയ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ദയ യാചിച്ച് കഴിയുന്ന അവരെ പന്ത്രണ്ട് വർഷം കാത്തിരിപ്പിക്കാതെ അഞ്ച് വർഷം കൊണ്ട് തന്നെ ഇന്ത്യക്കാരാകുന്ന ഒരു നിയമ ഭേദഗതിയാണ് അന്ന് നടത്തിയത്. അപ്പോഴും അതിൽ ഈ വേട്ടക്കാരെ കൂടി ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞിട്ടാണ് ഇത് പിന്നീട് കുറേശ്ശെ ആളുകൾക്ക് മനസ്സിലായി തുടങ്ങിയപ്പോൾ ഇവർ പ്ലേറ്റ് മാറ്റി വേട്ടക്കാരെ കൂടി ഈ അഞ്ച് വർഷം കൊണ്ട് പൗരത്വം കൊടുക്കണം എന്ന രീതിയിലേക്ക് അവർ മാറ്റി. അതെവിടെയാണ് സാധ്യമാവുക? പാകിസ്ഥാൻ മുസ്ലിമിന് ഇന്ത്യൻ പൗരത്വം കിട്ടും. നിങ്ങൾക്കറിയാമല്ലോ, അഡ്നൻ സ്വാമി എന്ന് പറഞ്ഞൊരു ഗായകനുണ്ട്, മലയാളത്തിൽ വരെ പാട്ട് പാടിയിട്ടുള്ള ആളാണ്. അയാളുടെ ഇന്നത്തെ സ്റ്റാറ്റസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ ഇന്ന് ഇന്ത്യൻ പൗരനാണ്. അത് അയാൾ ഈ പന്ത്രണ്ട് വർഷം കാത്തിരുന്ന ആ രീതിയിലാണ് ഇന്ത്യക്കാരനായത്. അങ്ങനെ നിരവധി പാകിസ്ഥാൻ മുസ്ലിമും ബംഗ്ലാദേശി മുസ്ലിമും അഫ്ഗാനിസ്ഥാൻ മുസ്ലിമും ഒക്കെ ഇന്ത്യക്കാരാവണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ പന്ത്രണ്ട് പന്ത്രണ്ട് വർഷം കാത്തിരുന്ന് നിബന്ധനകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് കുറ്റകൃത്യങ്ങളിലോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലൊന്നും ഏർപ്പെടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ അപേക്ഷയൊക്കെ തള്ളിപ്പോകും. അപ്പോൾ അവർ കുഴപ്പമില്ല, യോഗ്യരാണ് എന്ന് തോന്നിയാൽ അവർക്ക് ആ സ്വാഭാവികമായിട്ടുള്ള രീതിയിലൂടെ പൗരത്വം കിട്ടും. എന്നാൽ അവിടെ പീഡനം അനുഭവിക്കുന്ന ഹിന്ദുവും ക്രിസ്ത്യാനിയും പാഴ്സിയും ബുദ്ധനും ജൈനനും അടങ്ങുന്ന അവർക്ക് വീടും സ്വത്തുമെല്ലാം നഷ്ടപ്പെട്ട് ജീവനും കൊണ്ട് ഓടി നമ്മുടെ ഇന്ത്യയിൽ വന്ന് ഇവിടുത്തെ തെരുവിൽ നമ്മളോട് കരഞ്ഞു യാചിക്കുന്ന അവരെ പന്ത്രണ്ട് വർഷം കാത്തിരിപ്പിക്കാതെ അഞ്ച് വർഷം കൊണ്ട് തന്നെ ഇന്ത്യക്കാരാക്കുന്ന ഈ നിയമത്തിനെതിരെയാണ് ഇവർ ഈ കൊലവിളി നടത്തിയത്. ഇപ്പോൾ എനിക്ക് ഉറപ്പാണ് നിങ്ങളിൽ പലർക്കും ഇപ്പോഴായിരിക്കാം ഒരുപക്ഷേ ഇത് കൃത്യമായിട്ട് മനസ്സിലാവുന്നത്. അന്ന് നിങ്ങളിൽ പലരും മനസ്സുകൊണ്ട് ഇവരെ പിന്തുണച്ചവരാണ്. ക്രിസ്ത്യാനികൾ നല്ലൊരു ശതമാനവും പള്ളി ഗ്രൗണ്ട് വരെ ഇവർക്ക് തുറന്നു കൊടുത്തു ഈ സമരത്തിന് വേണ്ടിയിട്ട്. പിന്തുണയുമായിട്ട് പള്ളിയിലെ പുരോഹിതരും കന്യാസ്ത്രീകളുമൊക്കെ നിരന്ന് നിന്നിരുന്നു. പക്ഷേ ഇന്ന് അത് സാധ്യമല്ല. ഇന്ന് അവർക്കറിയാം സത്യം. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഏത് തരം തീവ്രവാദികളുടെ ഇടയിലായിരുന്നു കുറേ കാലം ജീവിച്ചത് എന്ന് ബോധ്യമുണ്ടാവാൻ വേണ്ടിയിട്ടാണ് ഇത് ഞാൻ പിന്നെയും കാണിച്ചത്. ഇനിയും കാണിക്കും. ഇനിയും കുറേ വർഷം കഴിയുമ്പോൾ ഞാൻ ഇനിയും വീണ്ടും കാണിക്കും. ഇനി ഒരിക്കൽ കൂടെ ഒരു കാര്യം ഓർക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഖിലാഫത്ത് പ്രസ്ഥാനം, ഇതാണ് നമ്മൾ ഞാൻ സ്കൂളിൽ പഠിച്ച ഖിലാഫത്ത് പ്രസ്ഥാനം എന്നായിരുന്നു. ഖിലാഫത്ത് എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം, അതായത് തുർക്കിയിലെ ഖലീഫിനെ ബ്രിട്ടീഷുകാർ പുറത്താക്കിയപ്പോൾ അതിനെതിരെ തുടങ്ങിയ സമരമാണ്. അത് പിന്നീട് വംശഹത്യയായി മാറി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ. അതവർ പിന്നീട് വലിയ ഡെക്കറേഷനൊക്കെ കൊടുത്ത് അതൊരു കാർഷിക സമരമാക്കി മാറ്റി. മലയാള രാജ്യത്തിന് വേണ്ടിയിട്ടുള്ള സമരം എന്നും വാര്യംകുന്നനെയൊക്കെ അവർ മഹത്വവൽക്കരിച്ചു. അങ്ങനെയൊക്കെ ചെയ്യാൻ മടിയില്ലാത്ത കൂട്ടരായിരുന്നു ഈ സി എ സമരത്തിന് തെരുവിലിറങ്ങിയിരുന്നത്. എന്നിട്ടും എത്രയോ നിഷ്കളങ്കരായിട്ടുള്ള ഹിന്ദുവും ക്രിസ്ത്യാനിയും അടക്കമുള്ളവർ ഇവരുടെ ഈ ഇരട്ടത്താപ്പിൽ അല്ലെങ്കിൽ ഇവരുടെ ഈ ഈ തക്കിയയിൽ പെട്ടുപോയി. അവർക്ക് മനസ്സുകൊണ്ട് പിന്തുണ കൊടുത്തില്ലേ? ഈ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അന്ന് അവരെ പിന്തുണച്ചവരുണ്ടാവാം. അവരോടൊക്കെ എനിക്ക് ചോദിക്കാനുള്ളത്, ആ നിയമം പാസ്സായി ഇപ്പോൾ ഇപ്പോൾ അഞ്ച് ആറ് വർഷം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് ആ നിയമം കൊണ്ട് ഏതെങ്കിലും ഒരു ഇന്ത്യ ഇന്ത്യൻ മുസ്ലിമിൻ്റെ പൗരത്വം പോവുകയുണ്ടായോ? ഇല്ലേ ഇല്ല. എന്നാൽ ആ നിയമം നിയമം കൊണ്ട് ഒരുപാട് അഭയാർത്ഥികൾക്ക് നമ്മൾ ഇതിനകം തന്നെ പൗരത്വം കൊടുത്തു. അപ്പോഴും അവർ ചോദിക്കുന്നുണ്ട്, എന്തിന് ഈ ന്യൂനപക്ഷം, അതായത് അവിടുത്തെ ന്യൂനപക്ഷം ഹിന്ദുവും ക്രിസ്ത്യാനിക്കും പാഴ്സിക്കും ബുദ്ധനും ജൈനനും മാത്രമുള്ളൂ, അവിടുത്തെ മുസ്ലിമിന് എന്തുകൊണ്ട് പൗരത്വം കിട്ടുന്നില്ല എന്ന്? അതൊരു തെറ്റിദ്ധാരണയാണ്. മുസ്ലിമിന് പൗരത്വം കിട്ടും, അത് ആ വിൻഡോയിലൂടെ മാത്രം, അഭയാർത്ഥി വിൻഡോയിൽ കിട്ടത്തില്ല. അതായത് പാകിസ്ഥാനിലെ ഒരു മുസ്ലിം ഒരിക്കലും അവിടുത്തെ അഭയാർത്ഥിയല്ലല്ലോ, അഫ്ഗാനിസ്ഥാനിലെ ഒരു മുസ്ലിം അവിടുത്തെ അഭയാർത്ഥിയല്ലല്ലോ, അല്ലെങ്കിൽ അവിടുത്തെ ന്യൂനപക്ഷമല്ലല്ലോ, ബംഗ്ലാദേശിലെ ഒരു മുസ്ലിം അവിടുത്തെ ന്യൂനപക്ഷമല്ലല്ലോ. അപ്പോൾ അവർക്ക് അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ള ആർക്കാ? അവിടുത്തെ ഹിന്ദുവിനും അവിടുത്തെ ക്രിസ്ത്യാനിക്കും അവിടുത്തെ ബുദ്ധനും അവിടുത്തെ ജൈനനും അവിടുത്തെ പാഴ്സിക്കൊക്കെ. അവരെ നമ്മളൊരു കൈ സഹായിക്കുന്നതാണ്, ഒരു മാനുഷിക പരിഗണന വെച്ചിട്ട്. അതിനെതിരെയായിരുന്നു ഈ സമരവും ഈ കൊലവിളിയും. ഇപ്പോൾ നിങ്ങൾക്ക് ബോധ്യമായോ ഏത് തരം തീവ്രവാദികളുടെ ഇടയിലായിരുന്നു നമ്മൾ കുറേ കാലം ജീവിച്ചുകൊണ്ടിരുന്നത്? ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ കേന്ദ്ര സർക്കാർ അവരുടെ നിയമം കൊണ്ട് അടിച്ചൊതുക്കി പി എഫ് ഐയെ നിരോധിക്കുകയും കുറേ എണ്ണത്തിനെ തൂക്കിയെടുത്ത് അകത്തിട്ടതും കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മുടെ രാജ്യം ശാന്തമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്. ഓർമ്മയിരിക്കട്ടെ, ഇത്തരക്കാർ അനുകൂലമായ അവസരം വന്നാൽ ഇനിയും തലപൊക്കും. പക്ഷേ ഇനിയൊരിക്കലും അവർക്ക് ഇത് പഴയതുപോലെ ഹിന്ദുവിൻ്റെയും ക്രിസ്ത്യാനിയുടെയും ഒന്നും അത്രയൊന്നും പിന്തുണ കിട്ടില്ല. അവരുടെ ഒപ്പം നിൽക്കുന്നവർക്ക് പോലും അറിയാം ഇവരുടെ മനസ്സിൽ ഇങ്ങനെയാണെന്ന്. പക്ഷേ ഒരു നിക്ഷിപ്ത താല്പര്യത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ താൽക്കാലിക രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട്, രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ട് കണ്ടില്ല എന്ന് നടിക്കുന്നവരുണ്ട്. അവർ അവരുടെ വരും തലമുറയോട് ചെയ്യുന്ന തെറ്റാണ്, കൊടും ചതിയാണ്. ചെയ്യാതിരിക്കുക. എല്ലാ മുസ്ലിമിനെയൊന്നും ഞാൻ അടച്ചു പറയുന്നില്ല. പക്ഷേ ഈ ചിന്താഗതിയോടെ ഈ രാജ്യവും ഇസ്ലാമിൻ്റെ കീഴിലാക്കണമെന്ന ചിന്താഗതിയോടെ നടക്കുന്ന ഒരവസരം കിട്ടിയാൽ നമുക്ക് നേരെ പാഞ്ഞെടുക്കാൻ മടിയില്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിച്ചിരുന്നു.
അതിന് തെളിവാണ് ഈ വീഡിയോയ്ക്ക്. ഈ വീഡിയോ അതുകൊണ്ട് തന്നെ ഇനിയും ഞാൻ ചെയ്യും. ഇത്തരം നിരവധി വീഡിയോകളും കൊലവിളികളും അന്നവർ ഈ നമ്മുടെ തെരുവുകളിൽ ഉറക്കെ ഉറക്കെ വിളിച്ച് പറഞ്ഞിരുന്നു. ഇന്നവർക്കിതൊക്കെ കാണുമ്പം അവർക്ക് മനസ്സിലാവുന്നു മനസ്സിലാവുന്നുണ്ടായിരിക്കാം, അയ്യോ ഞങ്ങൾ വെളിപ്പെട്ടു പോയല്ലോ, മറ്റു ജനങ്ങൾ ഞങ്ങളുടെ കള്ളം തിരിച്ചറിഞ്ഞല്ലോ എന്ന്. അതെ, അത് തന്നെയാണ് വേണ്ടത്.